തൃശ്ശൂരിൽ CPMന് പുതിയ മുഖമായിരിക്കുന്ന നേതൃത്വത്തിന് KV Abdul Khader, ഗുരുവായൂരിലെ മുൻ MLA, അതോടൊപ്പം തന്നെ ഇപ്പോൾ LDFന്റെ ജില്ലാ കൺവീനറാണ് അദ്ദേഹം. പുതിയ ദൗത്യം ഏറ്റെടുക്കുകയാണ്. എന്ത് തോന്നുന്നു? എല്ലാവിധ ആശംസകളും. ഇനി വരും നാളുകളിൽ ഈ പാർട്ടിയെ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് നയിക്കാനുള്ള ഉത്തരവാദിത്തം, എന്തെല്ലാം പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും ഉള്ള സമയത്താണ് ഇത് ഏറ്റെടുക്കുന്നത്?
ജില്ലയിലെ പ്രസ്ഥാനം വളരെ വലിയ പോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന ഒരു പ്രസ്ഥാനമാണ്. ഞങ്ങൾക്ക് പുഷ്പങ്ങൾ വിരിച്ച പാതയിലൂടെയല്ല ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, വിശേഷിച്ച് CPIM കടന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ ചൈനീസ് ചാരന്മാർ എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഒരു ഘട്ടത്തിൽ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളെയും ജയിലിലിട്ട ഒരു കാലമുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും ജയിലിലിട്ടു. ആ പ്രതിസന്ധികളെയൊക്കെ നേരിട്ടുകൊണ്ടാണ് ജില്ലയിലെ CPM മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വെല്ലുവിളികളെ നേരിടുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു അധ്യായമല്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട്, കേന്ദ്ര ഏജൻസികളുടെ കടന്നാക്രമണങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഈ കഴിഞ്ഞ കാലയളവിൽ ജില്ലയിലെ പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. അത് കൂടുതൽ കരുത്തോടെ ആ ദൗത്യം നിർവഹിക്കും. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പാണ് തൊട്ടടുത്ത് വരാൻ വേണ്ടി പോകുന്നത്. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ നിലവിൽ കൂടുതൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ LDFനാണ്, CPIM നേതൃത്വത്തിലാണ്. അവിടെ തിരിച്ചു വരാൻ കഴിയും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം കൂടുതൽ ജനകീയ അംഗീകാരത്തോടുകൂടി ആ സ്ഥാപനങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് കൂടുതൽ ശക്തമാക്കുക എന്നുള്ള ദൗത്യമാണ് പുതിയ ജില്ലാ കമ്മിറ്റിയുടെ ആദ്യത്തെ ചുമതല. അത് ഞങ്ങൾ കൂട്ടായിട്ട് ഏറ്റെടുത്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഈ ജില്ലയിലുണ്ട്.
മറ്റൊരു ജില്ലയിലും ഇല്ലാത്ത രീതിയിൽ വലിയ പ്രതിസന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ടു. BJP ഇപ്പോൾ ഒരു ജയിക്കുന്നൊരു സാഹചര്യമുണ്ടായി. BJPയിലേക്ക് വലിയ തോതിൽ എല്ലാ മേഖലകളിൽ നിന്ന് വോട്ടുകൾ പോകുന്ന സാഹചര്യമുണ്ടായി. ഇതെങ്ങനെ മറികടക്കാനാണ്?
അല്ല, അത് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തിരിച്ചടിയെ സംബന്ധിച്ച് CPIM വിലയിരുത്തിയിട്ടുണ്ട്, ഇടതുപക്ഷം വിലയിരുത്തിയിട്ടുണ്ട്. അതിനെ മുറിച്ചു കടക്കാനുള്ള സംഘടനാപരമായ ഒരുക്കങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത്തരമൊരു കൈത്തെറ്റ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടായി എന്ന് ജനങ്ങൾ അറിയുകയാണ്. കാരണം കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷം അടുക്കാറാവാൻ പോവുകയാണ്. ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു ജനപ്രതിനിധിയുടെ സേവനമുണ്ടോ യഥാർത്ഥത്തിൽ? ഒരു MP-യുടെ പ്രവർത്തനം ജനങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷകളെ മുഴുവൻ തകർത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ജില്ലക്കാവശ്യമായിട്ടുള്ള വികസന പദ്ധതികളൊന്നും സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് പറ്റിയ ഒരു കൈത്തെറ്റ് അതിനെ പരിഹരിച്ചുകൊണ്ട് അതിനെ അതിജീവിച്ചുകൊണ്ട് ഈ ജില്ലയിൽ മുന്നോട്ട് പോകാൻ ഇടതുപക്ഷത്തിന് കഴിയും. അതിനുള്ള സാഹചര്യമുണ്ട്. ജില്ലാ കമ്മിറ്റി അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്.
നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചുകൊണ്ടുവരും.
ഉറപ്പായിട്ട് ജില്ലയിലെ വിവിധ മേഖലകളിൽ ഞങ്ങൾക്ക് കുറച്ച് വോട്ടുകളുണ്ട്.
ആ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഇടതുപക്ഷത്തിന് ഈ ജില്ലയിൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചുള്ളത്.
ഈ സമയത്ത് ഈ പാർട്ടി കഴിഞ്ഞ കാലങ്ങൾക്ക് വലിയ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട്. അന്നൊക്കെ നയിച്ചത് വർഗീസ് ചേട്ടനാണ്. വർഗീസ് ചേട്ടൻ, ഈ കഴിഞ്ഞ കാലം എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. കരുവന്നൂർ വിഷയം, അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം. എങ്ങനെയാണ് ഇപ്പോൾ അതിനെ നോക്കിയാണ്?
അല്ല, പ്രതിസന്ധികൾക്കൊപ്പം വലിയ നേട്ടങ്ങളും കൈവരിച്ച ജില്ല LDF എന്ന നിലയിൽ, CPIM എന്നുള്ള നിലയിൽ. ആ നേട്ടങ്ങളെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറയാം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന് മുമ്പ് നടന്ന പ്രാദേശിക സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വലിയ ഭൂരിപക്ഷമാണ് ഇവിടെ ഉണ്ടായത്. വലിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ 86 ഗ്രാമപഞ്ചായത്തുകളിൽ 69 നിലവിൽ LDFൻ്റെ ഭരണസമിതികളാണ്. 16 ബ്ലോക്ക് പഞ്ചായത്തുകളാണ് ഇവിടെയുള്ളത്. അതിൽ 13 LDFൻ്റെ നിയന്ത്രണത്തിലുള്ള ഭരണ സംവിധാനമാണുള്ളത്. 7 മുനിസിപ്പാലിറ്റികളിൽ 5 LDF ആണ്. തൃശ്ശൂർ കോർപ്പറേഷൻ കേവല ഭൂരിപക്ഷമില്ല, അതുണ്ടാക്കുന്ന ചില പ്രയാസങ്ങളുണ്ടെന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഈ നിമിഷം വരെ LDFൻ്റെ നിയന്ത്രണത്തിലാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. ജില്ലാ പഞ്ചായത്ത് 29 ഡിവിഷനുകളാണുള്ളത്. അതിൽ 24 LDFൻ്റെ പ്രതിനിധികളാണ്. അതും വലിയ ഭൂരിപക്ഷത്തോടു കൂടി തിരഞ്ഞെടുക്കപ്പെട്ട്. സംഘടനാ തലത്തിൽ അതിൻ്റെ വർഗ ബഹുജന സംഘടനകൾ, സംഘടന, പാർട്ടി സംഘടന മൊത്തത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന വിലയിരുത്തലാണുള്ളത്. അതാണ് അനുഭവം ഈ ജില്ലയെ സംബന്ധിച്ച്. പ്രതിസന്ധി എന്ന് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ട് 2016 തെരഞ്ഞെടുപ്പിൽ 13 മണ്ഡലങ്ങളിൽ 12 LDF ആണ് ജയിച്ചത്. അന്ന് വടക്കാഞ്ചേരിയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ 2021 കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അപ്പോഴും 13-ൽ 12 LDF വിജയിക്കുന്ന നിലയുണ്ടായി. ചാലക്കുടി മാത്രമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇവിടെ അബ്ദുൽ ഖാദർ സൂചിപ്പിച്ചു, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 13 വിജയിക്കാനുള്ള സംഘടനാപരമായിട്ടുള്ള തയ്യാറെടുപ്പും നീക്കങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരികയാണ്. അതുപോലെ ഇപ്പോൾ ഈ വർഷമാണ് 2025 അവസാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. കഴിഞ്ഞ 2020 തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കുറേ കൂടി നല്ല നിലയിൽ മുന്നോട്ട് വരാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട്. അതിനുള്ള പരിപാടികൾ ഇപ്പോൾ പ്രതിസന്ധി എന്ന് പറയുന്നത് ഒന്നിപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വേട്ടയാടലാണ് വലിയ നിലയിൽ.
ഇപ്പോൾ
ഇപ്പോൾ ഞാൻ തന്നെ 9 ദിവസം ED ഓഫീസിൽ പോകാൻ നിർബന്ധിക്കപ്പെട്ട ആളാണ്. AC മൊയ്തീൻ്റെ വീട് 24 അവേഴ്സാണ് റെയ്ഡ് ചെയ്തത് ED. MK Kannan അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ബാങ്ക് 24 മണിക്കൂർ റെയ്ഡ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇതിപ്പോൾ ഈ ഷാജൻ അങ്ങേരെ ED summons അയച്ച് വിളിച്ചു വരുത്തുന്ന നിലയുണ്ടായി. ഹരാസ് ചെയ്യുക എന്നുള്ളതല്ല. അപ്പം എന്താണ് അവരുദ്ദേശിച്ചത്? കൽപ്പിച്ചുകൂടി മനഃപൂർവ്വമായി രാജ്യത്താകെ പ്രതിപക്ഷങ്ങളെ, പ്രതിപക്ഷ രാഷ്ട്രീയ ശക്തികളെ, സംഘടനകളെ, അതിൻ്റെ നേതാക്കന്മാരെ വേട്ടയാടുക എന്നുള്ളതാണ്. കേരളത്തിൽ LDFനെതിരാണ്, ഈ ജില്ലയിൽ വിശേഷിച്ചും CPIM-നെതിരെ, അതിൻ്റെ ജില്ലാ നേതൃത്വത്തിനെതിരെ കരുതി കൂട്ടിയിട്ടുള്ള നീക്കങ്ങളാണ് നടത്തിയത്. പക്ഷേ ഞങ്ങളതിലൊന്നും പതറിപ്പോയി.
അല്ല, മറ്റൊരു
ഇവിടെ പാർട്ടിയുടെ അക്കൗണ്ട് 95 മുതലുള്ള പാർട്ടി അക്കൗണ്ടാണ് ഇവിടെ IT department മരവിപ്പിച്ചത്. എന്ത് കാരണം കൊണ്ടെന്നും ഞങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ല. തീർച്ചയായും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഞങ്ങളതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്, രാഷ്ട്രീയമായിട്ട്. അതോടൊപ്പം നിയമപരമായി തീർച്ചയായും മുന്നോട്ട് പോകാൻ കഴിയും. ഇത്തരത്തിലുള്ള കടന്നാക്രമണങ്ങളെ അതിജീവിച്ച ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ളത്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ CPM-നുള്ളത്. അഴീക്കോടൻ മുതൽ 60 രക്തസാക്ഷികളാണ് മറ്റേ തൃശ്ശൂർ ജില്ലയിലെ CPM-ൻ്റെ പേരിലുള്ള 60 രക്തസാക്ഷികൾ. അതിൽ പകുതിയോളം പേര് കശാപ്പ് ചെയ്ത് RSS ആണ്. കോൺഗ്രസും ഒട്ടും പിന്നിലല്ല. അപ്പോൾ ആ സാഹചര്യങ്ങൾ മുഴുവൻ, ഈ പ്രതിസന്ധികളെയാകെ, ഈ പിന്നെ കൊലപാതക രാഷ്ട്രീയത്തെ ഒക്കെ നേരിട്ടുകൊണ്ടാണ് CPIM നല്ല കരുത്തോടു കൂടി. ഒരു കാലത്ത് എന്തായിരുന്നു സ്ഥിതി? തൃശ്ശൂർ ജില്ല എന്ന് പറഞ്ഞാൽ വലതുപക്ഷ ജില്ല, കരുണാകരൻ്റെ ജില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ആ സ്ഥിതിയൊക്കെ പോയിട്ട്
അപ്പൊ എന്തായാലും തികഞ്ഞ സംതൃപ്തിയോടു കൂടിയാണ്,
തികഞ്ഞ സംതൃപ്തിയോടുകൂടി ഞാൻ പക്ഷേ ഞാൻ ഒഴിഞ്ഞെവിടേക്കും പോകുന്നൊന്നുമില്ല.
ഇല്ല സെക്രട്ടറി സ്ഥാനത്തുനിന്ന് മാറുന്നത്.
ഈ പാർട്ടിയിൽ അതിൻ്റെ ഒരു സജീവ പ്രവർത്തകനായി, ഒരു പാർട്ടി അംഗം എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ ഈ പാർട്ടിയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകും. ഇടിയല്ല, ആര് വന്നാലും അതിനെ അതിജീവിക്കാൻ പാർട്ടി എന്നുള്ള നിലയ്ക്ക് നമുക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പരാജയം എന്താ നിങ്ങൾ നോക്കിക്കോളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പൊന്ന് വേറെ, നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ നിലപാടുകളും ജനങ്ങളുടെ ചിന്താഗതി വേറെ, ലോക്കൽ ബോഡീസിലേക്കുള്ള തെരഞ്ഞെടുപ്പിലുള്ള ചിന്താഗതിയും നിലപാടുകളും വേറെ മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
എല്ലാവിധ ആശംസകളും ആശംസകളും.
എല്ലാവിധ ആശംസകളും സന്തോഷത്തോടെ.
ഏതായാലും തികഞ്ഞ സംതൃപ്തിയോടുകൂടി പടിയിറങ്ങുന്നു എം എം വർഗീസ്. വലിയ ആത്മവിശ്വാസത്തോടുകൂടി പാർട്ടിയെ കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന ആത്മവിശ്വാസത്തോടുകൂടി ചുമതല ഏറ്റെടുക്കുന്നു KV Abdul Khader. Thrissur Jaison reporter.